കരണ്ടടിക്കണ ഹേ, കരണ്ടടിക്കണ ഹേ, കരണ്ടടിക്കണ കരണ്ടടിക്കണ.
എടാ ഉമ്മോ, ഓ നീ ആ തുളസീധരൻ പിള്ള കാണാതെ മീരെ കണ്ടൊന്ന് സംസാരിക്കും.
മീരയോട് ഇവനെന്ത് സംസാരിക്കാൻ?
വാടകയുടെ കാര്യം ഇനിയും വൈകി അങ്ങനെ ഇരുന്ന് കാണണമെന്ന് പറയും.
വാടക കറക്റ്റായിട്ട് കൊടുക്കാത്ത ആദ്യത്തെ ബാച്ചിലേഴ്സ് ആണല്ലോ അളിയാ നമ്മള്.
ആക്കെ ശരിയാ, പക്ഷെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ വാടകയ്ക്ക് വേറെ വീട് എവിടെ നിന്നിട്ടാണ്? അയാളാണെങ്കിൽ ഒരു കാരണം നോക്കിയിരിക്കുക.
അതിനിവൻ മീരെ കണ്ടിട്ട് എന്താ കാര്യം?
ഹാ, ഈ പേപ്പർ തീറ്റ ഒഴിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിൽ നല്ലൊരു ഇമേജ് ഉള്ളത് ഇവനാ. മീര വഴി ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടു ദിവസം കൂടി ഇങ്ങ് ചവിട്ടാലോ.
ആ ശരിയാവില്ല.
അന്ന് നീ കൊടുക്ക്.
എന്റെ ഷെയർ ഇട്ടതാ.
അപ്പൊ പിന്നെ അളിയാ വേറെ വഴിയൊന്നുമില്ല.
ആ
കൊടുക്കടാ.
ആ.
ഞാൻ നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല, നോക്കാം. ഒരു പണിയെടുക്കാത്ത വടുകന്മാര്.
ടൊയോട്ടയുടെ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് മോഡൽസിനെ പറ്റി ഒന്ന് പറയും. സണ്ണി.
ആ യെസ് സർ.
സണ്ണിയുടെ ക്വാളിഫിക്കേഷൻസ് വളരെ പ്ലീസിംഗ് ആണ്.
ഓക്കെ.
ബട്ട് ഇത്ര എക്സ്പെൻസീവ് കാറുകൾ വിൽക്കാനുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഞാൻ നോക്കിയിട്ട് സണ്ണിയിൽ കാണുന്നില്ല. So I feel you rejected from this.
Burberry അല്ലേ? ബർബറി അല്ലേ താൻ ഉപയോഗിക്കുന്ന perfume?
Sunny, will you please get out from my office right now?
Okay sir. ചേട്ടാ, ഈ കിടക്കുന്ന സാധനം തലേ ചോമ നടക്കണ്ടല്ലോ. ഏഹ് ഇവര് പറയുന്ന സമയത്ത് വിറ്റ് തന്നാ പോരെ?
ഒന്നിറങ്ങി പോടാ കിടന്ന് ചിലക്കാതെ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വിറ്റ് തന്നാ പോരെ?
പോടാ.
ഇവരെന്ത് ഫിസിക്കൽ അപ്പിയറൻസ്? ഇവിടെ ഇരിക്കുന്നവന്മാരൊക്കെ ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടോ?
എടാ, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഡേയ്, ഇങ്ങോട്ട് വാടാ. ഡാ, ഡാ. ഡേയ്, ഇങ്ങോട്ട് നോക്കാൻ. ഇറങ്ങി പോടാ.
എന്താണ് എന്നെ പിടിക്കില്ല?
എടേ, ഇറങ്ങാൻ.
എന്താണ് എന്താണ് എന്ത് എന്താണ്?
പിടിക്കല്ലെന്നാ. ഇറങ്ങടാ, പോടാ.
ലുക്ക് മിസ്റ്റർ ഗൗതം, നിങ്ങൾ ഒരു മാസം മുഴുവനും പാടിയ കിട്ടുന്നത് വെറും മൂവായിരം രൂപയാണ്. ഇപ്പം അഡ്വാൻസായി അയ്യായിരം രൂപ തരണമെന്ന് പറഞ്ഞാ sorry, I can't take a risk.
വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നല്ലോ നിനക്ക് ആ പീറപ്പണി. നിന്റെ ഒന്നും വില അയാൾക്ക് അറിയാൻ പാടില്ല.
ലവ് യുടാ മച്ചാ. അതെ, തന്റെ ഈ നാല് ടേബിളിനും എട്ട് ചെയറിനും വേണ്ടി ഇനി എന്റെ ഗിറ്റാർ ശബ്ദിക്കില്ല. I am leaving.
വാ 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 വാ. കണ്ടോടാ, അതാണ് ആണത്തം. നിങ്ങളെന്താ ഇങ്ങനെ നിൽക്കണത്? ഡാ, നീ ആ ലേറ്റസ്റ്റ് സാധനം ഇറക്കിയേ, ഇത് നിങ്ങളുടെ മോന്ത അങ്ങോട്ട് മാറട്ടെ. വാ. ഏ? അയ്യേ പുരുഷു, എന്തു പറ്റി അളിയാ?
ഇതിനു മുമ്പ് ഒരു അയ്യായിരം അഡ്വാൻസായി വാങ്ങിയത് ഇവിടെ തരാനുണ്ട്. അത് തന്നിട്ട് ഇത് കൊണ്ടുവയ്ക്കൂ.
Sir please.
എന്റെ ടീനെ ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുന്നു പറഞ്ഞില്ലേ?
ഹൗ. ശ്ശോ, ഇതും കൂടെ അവിടെ വെച്ചിട്ട് വരായിരുന്നില്ലേ?
നിനക്കൊന്നും അറിയില്ലടാ അതിന്റെ വില. ഓ
കുഴപ്പമില്ലടാ, നമുക്ക് വേറെ മേടിക്കാം.
ഓടാ അവിടുന്ന്, വാട കൊടുക്കാൻ കാശില്ലാത്ത നീക്ക് എവിടുന്നാണ് എനിക്ക് ഗിറ്റാർ ഉണ്ടാക്കി തരുന്നത്? നീ നീയെ കൂടെ എൻ്റെ ലൈഫാടാ തുലച്ച.
ഇവനെന്ത് ഭ്രാന്താ?
അളിയാ, എന്തിനാടാ നീ ടെൻഷനാണ്? നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് വരെ നൂറ് ഗിറ്റാർ അവൻ വാങ്ങി തരും.
ആരുടെ ഈ ഓമനക്കുട്ടൻ? ഗിറ്റാറിസ്റ്റാ? ചിരിക്കണ
ഗിറ്റാറിസ്റ്റാ അവനാ? ചാക്കാണ്ടാ പണച്ചാക്ക്. അവൻ്റെ അച്ഛനില്ലാത്ത ബിസിനസ് ഒന്നുമില്ല. ഇവൻ്റെ ഫ്രണ്ടാടാ.
വണ്ടർ. ഇവിടെ
എന്താണ് എന്താടാ
ഇവിടെ തന്നെയല്ലേ വരാന്ന് പറഞ്ഞത്. നീ ഒന്ന് വിളിച്ചോക്കി.
അവന്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല. അതിൻ്റെ
അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം. നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി. നീ വിളിക്ക്.
ആ വിളിക്കേണ്ട കാര്യമില്ല, ദേ വരുന്നുണ്ടാണ്.
ഹോ, എന്തൊരു മുടിഞ്ഞ ട്രാഫിക്, അതിൻ്റെ ഇടയിൽ കൂടിയാ മെട്രോ.
അതെല്ലേ?
നൈസാണല്ലോ കട.
അതെ അതെ അതെ.
നീ എത്ര എന്നോട് ചോദിച്ചത്?
ഓമനക്കൂടെ ഗിറ്റാർ സെലക്ട് ചെയ്യണ്ടേ?
ഏ അതൊന്നും വേണ്ട, തിരക്കാണ്. വേണ്ട, നീ ഇത് വെച്ചോ.
എടാ ഇത്രയൊന്നും വേണ്ട.
ഒരു വഴിക്ക് പോവല്ലേ, ചെണ്ടയും ബേബി കൊള്ളാല്ലേ, വാങ്ങിച്ചോ. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
എടാ ഇതെൻ്റെ ഫ്രണ്ട്.
ഹായ് ഡൊമിനിക്,
ആ ഹലോ.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ആ ഞാൻ
അയ്യോ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് താമസിയാതെ കാണാം. കാണണം.
Okay bye.
Eighty five ninety boxes. ആ
എടാ നാളെ അവളുടെ വീട്ടിൽ പോകണ്ടല്ലേ? ഇത് കൊള്ളാം. ആ നല്ല പ്രിന്റുള്ള ചെട്ടി, ഇത് മതി.
ഇത് മതിയല്ലേ?
കൊള്ളാം എടുത്തോ.
ഓ, ഇത് പാക്ക് ചെയ്തോ.
ഏതാ ടൈപ്പ്?
Extra long. അത് തന്നെ.
ഡാ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കോ, ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ അവനാ, അവൻ നാളേക്കുള്ള പ്രൊട്ടക്ഷൻ മേടിക്കാൻ നിൽക്കുക.
വരുന്നുണ്ട്.
ആ ഏ
ചേട്ടാ ഒരു ഡബിൾ ബുൾസൈ.
എന്താ അത്ര വൈകി?
ചേട്ടാ സെയിം, ഇവന് പൂക്കളും പ്രിന്റുള്ള ചെട്ടി വേണം, അത് തപ്പി നടന്നതാ.
പൂമ്പാറ്റയും തേനീച്ചയൊക്കെ വന്നിരിക്കൂട്ടാ.
നല്ലല്ലേ? ഏ പൂമ്പാറ്റ, തേനീച്ച, ഓൾ കൂൾ.
ഏ
ഡാ ഫണ്ടർ എന്താടാ?
ഓമനക്കുട്ടൻ ആളൊരു സംഭവമാണ്. ക്യാഷ് എടുത്ത് വീശല്ലേ.
നീ ബിസിനസിനെ കുറിച്ച് സംസാരിച്ചോ?
ആള് ഫുൾ ബിസിയാ. Within two days first sitting നടക്കും.
ഈ പറയുന്ന പരിപാടി എന്തായാലും നടക്കാൻ പോകുന്നില്ല.
ഓ എന്ത് പറഞ്ഞാലും മുടക്കം പറഞ്ഞോളൂ. Be positive man. ഇതേ പോസിറ്റീവായിട്ട് ഈ ബുൾസൈൻ കയറ്റിയേ.
അവന്റെ പൊന്മുട്ടയിടുന്ന തറവേ നിനക്ക് വേണ്ടി മുട്ടയിടുന്നവനെ സഹിക്കണില്ല അളിയാ.
ആ
അതെ, അവനിടുന്ന മുട്ട കൊണ്ട് അവൻ്റെ മൂലക്കുരുവെങ്കിലും മാറിയാൽ മതിയായിരുന്നു.
അളിയാ.
ഓ,
നീ മറ്റേ സാധനം പടച്ചേ.
ഏത്? ഏ
മറ്റേ പുതിയ സാധനം പടയ്ക്കടാ, കേക്കട്ടെ.
ഏ ഓക്കെ.
നിർത്തടാ നിന്റെ ഒടുക്കത്തൊരു മോങ്ങലെ.
ഞാൻ തീരുമാനിച്ചളി, ഓമനക്കുട്ടനുമായി ചെയ്യാനുള്ള പുതിയ ബിസിനസ് ഞാൻ ഡിസൈഡ് ചെയ്തു.
നന്നായിരിക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നീ മിണ്ടരുത്. വായോർന്ന് ഞാൻ നെഗറ്റീവ് മാത്രം പറയുള്ളൂ. അല്ലേലും ഓമനക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് വിഴുങ്ങാനൊന്നും പോണില്ല.
ഏതായാലും സിനിമ കഴിഞ്ഞിട്ട് വിഴുങ്ങിയാ പോരെ.
ആ
പോയി ടിക്കറ്റ് എടു.
ഡാ, നീ ആ സണ്ണി വിളിച്ചവനെ ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചേ.
ഓ, ചേഞ്ച് കഴിഞ്ഞിട്ട് എപ്പോ വരാനാ?
ആ
എടോ ഇവിടെ ത്രീ ജി ഇല്ലേ? എടോ ത്രീ ജി ഇല്ലേ ഇവിടെ?
ഏ ത്രീ ജിയാ?
ആ
ഓ, എൻ്റെ ഫോണിലുണ്ടല്ലോ. ഓ ഉണ്ട്.
ഉണ്ടല്ലോ ഇല്ലേ? ആ അതാണ്. കൊല്ലല്ലേ പോയിട്ട് പണിയുണ്ട്. പോസ്റ്റ് പോസ്റ്റ് തുറക്ക്.
Let's try something different today. Hmm?
കൊള്ളാല്ലേ?
ഡാ, അവൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എന്തേ? എൻ്റെ അപ്പൻ റിലയൻസ് പോയിട്ട് അവൻ അറിഞ്ഞില്ലേ?
അതവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കാരണം ടിക്കറ്റ് അവനെടുത്ത്. വിളി.
എന്നാ വിളിച്ചേക്കാം. റിങ്ങണ്ട്, എടുക്കണില്ല.
എടുക്കുന്നില്ല അല്ലേ? കുളി കഴിഞ്ഞതേ ഉള്ളോ?
അയ്യേ, ആ കിളവനെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പറഞ്ഞു കേട്ടോ.
ഉവ്വ ഉവ്വ.
ഏ, ഇത് പിടിക്കാൻ പോയൊന്ന് നേരത്തെ വന്നോ? വാടാ വാടാ.
ഏ, നട തുറന്നു കിടക്കുന്നു. വരൂ കോൽക്കാരെ.
അങ്കം കഴിഞ്ഞ് ചേക്കവൻ കിടക്കണ കെടുപ്പ് കണ്ടാ.
അളിയാ, ഇങ്ങനെ ക്ഷീണിച്ചു കിടക്കാതെ ആ കഥയൊന്ന് പറ.
അയ്യോ ഇല്ല
പറയടാ.
ഇവന്റെ ഈ കഥയൊക്കെ ചേർത്ത് വെച്ചേ ഒരു ബുക്ക് തന്നെ ഇറക്കാം.
ഇല്ല.
ആ വളരെ നന്നായിരിക്കും. എന്നിട്ട് അതിന് പേര് വിടാം കേട്ടോ ഒന്ന്.
ഒന്ന് പോടാ, അവന്മാര് പലതും പറയും. നീ പറ. പറയടാ, അവളുടെ വീട്ടിൽ പോയിട്ട്
ആ പറയടാ.
അയ്യോ, ഇതെന്താ? ഉപദ്രവിക്കരുത്.
എന്താടാ പറ്റിയേ?
Let's try something different today.